പന്നിശല്യം.
നമസ്കാരം ചേട്ടാ.
ഏ നമസ്കാരം.
പിന്നെ നമ്മുടെ നാട്ടിലൊക്കെ ഭയങ്കര പന്നിശല്യോ.
ആ ആ
നമുക്കിപ്പോ വീട്ടില് കപ്പ നടാൻ പോലും പറ്റാത്തൊരവസ്ഥയാ. എന്ത് ചെയ്യും നമ്മള്?
അതിനൊരു പരിഹാരമാർഗം ഞാൻ പരീക്ഷിച്ച് നോക്കിയതാണ്. ഈ കമ്പി വല നമ്മൾ ചുറ്റും ഇത് വെക്കുക, ഒരു കുറ്റിക്കാലടിച്ച് ഉറപ്പിക്കുക. ഒരു കാരണവശാലും പന്നി ഇതേ വന്ന് കപ്പ മാന്തില്ല. പിന്നെ എലി മാന്തും കേട്ടോ, അതിന് ഞാൻ ഗ്യാരണ്ടി ഒന്നുമില്ല.
മാന്തത്തില്ല, എലി മാന്തി കൊണ്ടുപോകും.
എലി മാന്തിക്കൊണ്ടുപോകും. ഇത് ഇതിന് ഉറപ്പ് തരാം. ഞാനിപ്പോൾ ഒരു പത്ത് നമ്മുടെ വീട്ടാവശ്യത്തിനുള്ള കപ്പയാണ്, പത്തോ പതിനഞ്ചോ കപ്പയുണ്ട്. അതിങ്ങനെ ഈ കുറ്റിക്ക ഇതിനകത്ത് നിർത്തി ഞങ്ങൾ ഉണ്ടാക്കിയെടുത്താണ് ഞങ്ങളിപ്പോൾ കൂടെ കഴിഞ്ഞിരിക്കുന്നത്. അതായത് ഹൈ റേഞ്ചിൽ ഏറ്റവും കൂടുതൽ പന്നി ശല്യമാണ്.
അയ്യോ, ഒരു ഒരു മൂഡിന് വേണ്ടിയാ ഇത്രയും ചെയ്യുന്നത്.
ആ പക്ഷേ പിന്നീടും നമുക്ക് ഉപയോഗിക്കാം. ഒരു ഉപയോഗം കഴിഞ്ഞതിന് ശേഷം അടുത്ത കപ്പയ്ക്കും നമുക്ക് ഈ ഈ നെറ്റ് തന്നെ ഉപയോഗിക്കാം.
ഇപ്പൊ ഈ പന്നിശല്യം ഉണ്ടാവാതിരിക്കാൻ നമുക്ക് മെയിനായിട്ട് എന്തെങ്കിലും പോകാൻ വഴിയുണ്ടോ? എല്ലാവരും ബുദ്ധിമുട്ടുന്നു.
ഇല്ല, പന്നി കാട്ടുപന്നിയെ നമുക്ക് ഒതുക്കാൻ സാധിക്കില്ല. കാരണം ഒട്ടും വനപ്രദേശമാണ്. അവിടുന്ന് എങ്ങനെയായാലും രാത്രിയിൽ കൂട്ടമായിട്ട് വരുമ്പോൾ പത്തും പന്ത്രണ്ടും പതിനഞ്ചും ഒക്കെ വന്ന് ഒരൊറ്റ ദിവസം കൊണ്ട് തന്നെ നൂറ് കോടി കപ്പയും മറ്റും നിരത്താൻ അവന് അധികം നേരമൊന്നും വേണ്ട.
പക്ഷെ നമ്മൾ എന്ത് വിദ്യ ചെയ്താലും ആദ്യത്തെ രണ്ട് ദിവസം അവൻ മാറി നിൽക്കും, പിന്നെ അവൻ മൊത്തം
ഇത് എന്ത് ഇത് ഇതായാലും അവൻ അവൻ ഇന്നിപ്പോൾ ശല്യം കുറവാണെന്ന് എല്ലാം കരുതിയിരിക്കുമ്പോഴായിരിക്കും ഒരാഴ്ച കഴിയുമ്പോൾ വീണ്ടും വരും.
ആ
ഒരിക്കലും പന്നിയുടെ ശല്യം നമുക്ക് ഒഴിവാക്കാൻ പറ്റില്ലാത്തതാണ്.
പ്രിയമുള്ള സുഹൃത്തുക്കളെ, നിങ്ങളുടെ അവിടെ പന്നിശല്യമൊക്കെ ഉള്ളതുകൊണ്ടാണ് ഇതേപോലെ ആ ചീനിയൊക്കെ കപ്പയൊക്കെ നട്ടിട്ട് അതിന്റെ ചുറ്റും ഇതുപോലെ വേലി അടിച്ചിട്ടിരുന്ന് കഴിഞ്ഞാൽ പന്നി കുത്തിമറിക്കത്തില്ല. പക്ഷെ പന്നേല് കുത്തിമറിക്കും, അത് നമുക്ക് ഗ്യാരണ്ടി ഇല്ല. പന്നി കുത്തിമറിക്കത്തില്ല എന്നുള്ളത് മാത്രമാണ്.